Cholestrol കുറയ്ക്കാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കാം ഈ പാനീയങ്ങൾ. ഈ പാനീയങ്ങൾ കുടിച്ചാൽ കൊളസ്ട്രോളിനെ ഭയക്കേണ്ട. cholestrol കുറയ്ക്കാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ട പാനീയങ്ങളെ വിശദീകരിക്കുന്നു ethnic health court. 1. നെല്ലിക്ക ജ്യൂസ്. വൈറ്റമിൻ സി, ആൻറ്റി ഓക്സിഡന്റുകൾ തുടങ്ങിയവ അടങ്ങിയ നെല്ലിക്ക ജ്യൂസ് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് cholestrol കുറയ്ക്കാൻ സഹായിക്കുന്നു. നെല്ലിക്ക ജ്യൂസ് പതിവാക്കിയാൽ മലബന്ധം, അസിഡിറ്റി എന്നീ പ്രശ്നങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. അൾസർ ഉള്ളവർക്കും ഇത് കുടിക്കുന്നത് ഗുണം ചെയ്യും. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാൻ ഇത് സഹായകരമാണ്. അതിനാൽ പ്രമേഹ രോഗികൾക്ക് ദിവസവും രാവിലെ വെറും വയറ്റിൽ നെല്ലിക്ക ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. 2. മഞ്ഞൾപ്പാൽ. ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമടങ്ങിയ മഞ്ഞൾപ്പാൽ കുടിക്കുന്നത് cholestrol കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം നല്ല ഉറക്കം ലഭിക്കാൻ മഞ്ഞൾപ്പാൽ സഹായകരമാണ്. ഉറങ്ങാൻ സഹായിക്കുന്ന അമിനോ ആസിഡ്, ട്രിപ്റ്റോഫാൻ എന്നിവ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാൻ മഞ്ഞൾ ചേർന്ന പാലിന് ശേഷിയുണ്ട്. ചുമയും ജലദോഷവും മഞ്ഞൾ ചേർത്ത പാലിലുള്ള ആൻറ്റി വൈറൽ, ആൻറ്റി ബാക്ടീരിയൽ ഘടകങ്ങൾ ജലദോഷം, ചുമ പോലുള്ള സാധാരണ അസുഖങ്ങളെയും പ്രതിരോധിക്കുന്നതാണ്. 3. Green tea. ശക്തമായ ആൻറ്റി ഓക്സിഡന്റും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുമുള്ള ഘടകങ്ങളുടെ സാന്നിധ്യം മൂലം ഉയർന്ന cholestrol നിയന്ത്രിക്കാൻ ഗ്രീൻ ടീ സഹായിക്കും. ഇത് രക്തത്തിലെ മൊത്തം cholestrol, ചീത്ത cholestrol, ട്രൈഗ്ലിസറൈഡുകൾ എന്നിവയുടെ അളവ് കുറയ്ക്കുകയും നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. 4. Soya milk. രാവിലെ സോയ മിൽക്ക് കുടിക്കുന്നത് cholestrol കുറയ്ക്കാൻ സഹായിക്കുന്നു. കാൽഷ്യത്തിൻ്റെ മികച്ച സ്രോതസ്സാണ് സോയാ പാൽ. കലോറി തീരെ കുറഞ്ഞ പ്രോട്ടീൻ, കാൽഷ്യം, പൊട്ടാഷ്യം എന്നിവയുടെ മികച്ച സ്രോതസ്സ് കൂടിയായ സോയാ പാൽ അനവധി ആരോഗ്യ ഗുണങ്ങൾ ഉള്ളവയാണ്. 5. തക്കാളി ജ്യൂസ്. തക്കാളിയിൽ അടങ്ങിയിരിക്കുന്ന ലൈക്കോപിനോളുകൾ ശരീരത്തിലെ cholestrol നില കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ തക്കാളിയിൽ ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ തക്കാളി ജ്യൂസ് രാവിലെ കുടിക്കുന്നത് cholestrol കുറയ്ക്കാൻ സഹായിക്കും. 6. പപ്പായ ജ്യൂസ്. പപ്പായയിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തസമ്മർദ്ദവും ചീത്ത കൊളസ്ട്രോളും കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ ഭക്ഷണത്തിനു ശേഷം പപ്പായ കഴിക്കുന്നത് ദഹനം മെച്ചപ്പെടുത്താനും ശരീരവണ്ണം തടയാനും സഹായിക്കും. 7. ഇഞ്ചി ലെമൺ വെള്ളം. ഇവ രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് കൊളസ്ട്രോളും കുറയ്ക്കാൻ സഹായിക്കും. നാരങ്ങ തൊലിയിൽ ധാരാളമായി കാണപ്പെടുന്ന ആൻറ്റി ഓക്സിഡന്റുകൾ, പ്രത്യേകിച്ച് ഫ്ലവനോയിഡുകൾ, മെറ്റബോളിസത്തിൻ്റെ വേഗത്തിലാക്കുകയും കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. ഒപ്പം ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾക്ക് പേരുകേട്ട ഇഞ്ചി ദഹനത്തെ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.